നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ആരോഗ്യനില മോശമാണെന്ന അഭ്യൂഹങ്ങൾ പരക്കാൻ തുടങ്ങിയിട്ട് കുറേയേറെ നാളുകളായി. നേരത്തെ പാർക്കിൻസൺസ് രോഗമുള്ള പുട്ടിന് ഇപ്പോൾ അർബുദം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് സൂചനകൾ. പക്ഷേ പുട്ടിൻ ക്യാമ്പ് ഇത് നിഷേധിക്കുകയാണ്. ഇപ്പോൾ പുട്ടിന്റെ ആരോഗ്യത്തെക്കുറിച്ച് ഏറ്റവും ഒടുവിൽ യുക്രൈൻ പ്രസിഡന്റ് volodymyr zelensky നടത്തിയ പരാമർശമാണ് ഇക്കാര്യം വീണ്ടും ചർച്ചകളിലേക്ക് എത്തിക്കുന്നത്. പുട്ടിൻ അധികം വൈകാതെ മരിക്കുമെന്നും അതോടെ യുദ്ധം അവസാനിക്കുമെന്നുമാണ് zelensky തുറന്നടിച്ചത്. കീവ് ഇൻഡിപെൻഡന്റ് ആണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. മാർച്ച് 26-ന് പാരീസിൽ വെച്ച് യൂറോപ്യൻ മാധ്യമപ്രവർത്തകർക്ക് നൽകിയ അഭിമുഖത്തിലാണ് zelensky പുട്ടിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചത്. യുഎസിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ കരിങ്കടലിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ റഷ്യയും യുക്രൈനും ധാരണയായതിനു പിന്നാലെയാണ് പരാമർശമെന്ന് ന്യൂസ് പോർട്ടൽ റിപ്പോർട്ട് ചെയ്യുന്നു. ആഗോളതലത്തിലെ ഒറ്റപ്പെടലിൽ നിന്നും പുറത്തു കടക്കാൻ ഇപ്പോൾ പുട്ടിനെ അമേരിക്ക സഹായിക്കാതിരിക്കുക എന്നത് പ്രധാനമാണ്. അത് വളരെ അപകടകരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും zelensky പറഞ്ഞു. മരണം വരെ അധികാരത്തിൽ തുടരാനാകുമെന്നാണ് പുട്ടിൻ പ്രതീക്ഷിക്കുന്നത്. പുട്ടിന്റെ അഭിലാഷങ്ങൾ യുക്രൈനിൽ ഒതുങ്ങി നിൽക്കില്ലെന്നും അത് പാശ്ചാത്യ ലോകവുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നീങ്ങാമെന്നും zelensky പറഞ്ഞു. പുട്ടിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ യുഎസും യൂറോപ്പും ഒറ്റക്കെട്ടായി നിലകൊള്ളണം. യൂറോപ്യൻ അമേരിക്കൻ സഖ്യത്തെ പുട്ടിൻ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ സഖ്യത്തെ വേർപിരിക്കാമെന്നാണ് പുട്ടിന്റെ പ്രതീക്ഷയെന്നും zelensky പറഞ്ഞു. ഇതുകൂടാതെ പുട്ടിന് മരണഭയമുണ്ട്. അദ്ദേഹം അധികം വൈകാതെ മരിക്കും. ഇതോടെ എല്ലാം അവസാനിക്കും, zelensky തുറന്നടിക്കുകയായിരുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് സെലൻസ്കിയുടെ ഈ തുറന്നടിക്കൽ. പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം അവശനായാണ് പുട്ടിനെ കാണാൻ കഴിയുന്നത്. ചുമച്ചു തുടങ്ങിയാൽ നിർത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നതും കൈകാലുകൾ നിയന്ത്രണാതീതമായി വിറയ്ക്കുന്നതും പുട്ടിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച വാർത്ത പ്രചരിക്കാൻ കാരണമായി. 2022 പ്രതിരോധ മന്ത്രി സെർജി ഷോയ്ഗുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ മേശയിൽ തലകുമ്പിട്ടിരിക്കുന്ന വീഡിയോയും വ്യാപകമായി പ്രചരിച്ചിരുന്നു. പാർക്കിൻസൺസ് രോഗബാധിതനാണെന്നും അർബുദ രോഗബാധിതനാണെന്നും വാർത്ത വന്നിരുന്നു. എന്നാൽ ക്രെംലിൻ ഇതെല്ലാം ഔദ്യോഗികമായി തന്നെ തള്ളിക്കളയുകയും ചെയ്തു. യുദ്ധത്തിൽ അമേരിക്ക നൽകുന്ന പിന്തുണയ്ക്ക് zelensky നന്ദി പറഞ്ഞു. എന്നാൽ ഇപ്പോൾ US ഭരണകൂടം റഷ്യയുടെ വാദങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇത്തരം വാദങ്ങളോട് ഞങ്ങൾക്ക് പൊരുത്തപ്പെടാനാകില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പോരാടുകയാണ്, അതല്ലാതെ വേറൊരു മാർഗവുമില്ല. കൂടുതൽ സത്യം വിളിച്ചു പറയുക എന്നതാണ് ഞങ്ങൾക്ക് ചെയ്യാനാകുന്നത് എന്നും zelensky പറഞ്ഞു. ലോകമെമ്പാടുമുള്ള രാഷ്ട്രത്തലവന്മാരിൽ 2 വർഷം മുമ്പ് വരെ ഏറ്റവും ശാരീരിക ക്ഷമതയുള്ള നേതാവ് പുട്ടിൻ തന്നെയായിരുന്നു. മുമ്പൊക്കെ അദ്ദേഹം ഇടയ്ക്കിടെ പർവ്വതം കയറിയും കുതിരപ്പുറത്തും കയറിയും നീന്തിയൊക്കെ തന്റെ കരുത്ത് പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു. തനിക്ക് ചുറ്റും ഒരു അതിമാനുഷ്യ പരിവേഷം കൂടി ഉണ്ടാകാൻ അദ്ദേഹം എന്നും ശ്രദ്ധിച്ചിരുന്നു. കടുവകളുമായി കുശലം പറച്ചിൽ, വേട്ട, ഷർട്ടില്ലാതെ കരുത്തുറ്റ പേശികൾ കാണിച്ചുള്ള ഫോട്ടോകൾ, ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ ആരാധകർ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചു കാലമായി അത് കാണുന്നില്ല. അതാണ് പുട്ടിൻ ആരാധകരിൽ ആശങ്കയും എതിരാളികളിൽ ആഹ്ലാദവും നിറയ്ക്കുന്നത്. ന്യൂസ് വീക്ക് മാഗസിനിലെ മാധ്യമപ്രവർത്തകനായ ബെൻ ജൂഡ പുട്ടിന്റെ ജീവിതത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയിരുന്നു. അതിൽ പുട്ടിന്റെ ദിനചര്യകളെക്കുറിച്ചും ജൂഡ വിശദമായി തന്നെ എഴുതിയിരുന്നു. പുട്ടിൻ രാത്രി വൈകി ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നയാളാണ് എന്നാണ് ജൂഡ പറയുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ ഉണരുന്നതും വൈകിയാണ്. ഉച്ചയ്ക്ക് 12 മണിക്കാണ് അദ്ദേഹം എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ ഉടൻ തന്നെ ഭക്ഷണം കഴിക്കുന്ന പുട്ടിൻ ഒരു വലിയ പ്ലേറ്റ് ഓംലേറ്റോ ഒരു വലിയ ബൗൾ ഓട്സോ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നു. ഇതോടൊപ്പം കോട്ടേജ് ചീസും കാടമുട്ടയും നിർബന്ധമാണ്. അവസാനം ഒരു കപ്പ് കാപ്പിയും കുടിക്കുന്നു. റഷ്യയിലെ മത നേതാവായ പാത്രിയാർക്കീസ് കിറിലിന്റെ കൃഷിഭൂമിയിൽ നിന്നും കൊണ്ടുവരുന്ന പച്ചക്കറികളാണ് പുട്ടിൻ ദിവസവും കഴിക്കുന്നത്. പുട്ടിൻ വീട് വിട്ടു പോകാൻ താല്പര്യമില്ലാത്ത ഒരാളാണെന്നും ന്യൂസ് വീക്ക് പറയുന്നു. മദ്യത്തിനോടും അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ല. പ്രായം കുറഞ്ഞതായി തോന്നാൻ പുട്ടിൻ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെന്നും പറയുന്നു. മാത്രമല്ല, പ്രായം വർദ്ധിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കണ്ടുപിടിക്കാനായി വിദഗ്ധരെ ഉപയോഗിച്ചുകൊണ്ട് അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടെന്നും അഭ്യൂഹങ്ങളുണ്ട്.